തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. ഒന്നാണമ്മയ്ക്കും മക്കൾക്കുമാടാ രണ്ടാൻ കുഞ്ഞിമേലൂഞ്ഞാലെ രണ്ടാനമ്മയ്ക്കും മക്കൾക്ക് ചൂടാൻ മൂന്നാം കാവിലെ മുല്ലപ്പൂ. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. മൂന്നാനമ്മയ്ക്കും മക്കൾക്കു ചാർത്താൻ നാലാം കാട്ടിലെ പൊന്മാല നാലാനമ്മയ്ക്കും മക്കൾക്ക് ചുറ്റാൻ അഞ്ചാം ചെമ്മുകിൽ പൂഞ്ചേല. തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ തിന്താരോ തക തിന്താരോ തക തിന്താരോ തക തിന്താരോ. കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത് കാക്കിരി പൂക്കിരി മാങ്കക്കളങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കാറ്റും കൈകൾ കൊമ്പു കൊളുക്കുന്നു. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. കാക്കിരി പൂക്കിരി തേൻ തുള്ളികളീനാവിന് സമ്മാനം. ആണേം അണ്ണാണും ഓരോരോ പ്ലാവു നട്ടു. ആന എന്നും നന്ന നനച്ചു കൊടുത്തു. ആനയുടെ പ്ലാവ് വലുതായി വലുതായി വന്നു. അണ്ണാന്റെ പ്ലാവോ വെള്ളം കിട്ടാതെ വെള്ളം കിട്ടാതെ കരഞ്ഞും പോയി.